ശൈഖ് ജീലാനി തങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ? ഖലായിദുൽ ജവാഹിറിൽ കാണുന്നില്ലേ? വഖാല ഉസ്താദുന ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ല ളുഹ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ളുഹറിന് മുമ്പ് ഞാനിങ്ങനെ കാണുകയാണ്, ആത്മീയമായ കാഴ്ചയാണ്. ഫഖാല ലീ യാ ബുനയ്യ, എന്നോട് ചോദിച്ചു, അല്ലയോ കുഞ്ഞുമോനെ, ലിമലാ തതകല്ലം, എന്തേ മോനെ പ്രസംഗിക്കാത്തത്, ആളുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാത്തത് എന്താണ്? ഫഖുൽതു യാ അബാ, ഞാൻ പറഞ്ഞു ഉപ്പാ, അന റജുലുൻ അഅജമിയുൻ, ഞാനൊരു അനറബിയാണ്, പേർഷ്യക്കാരനാണല്ലോ. കൈഫ തകല്ലമു അലാ ഫുസഹാഇ ബഗ്ദാദ്, സാഹിത്യ സാമ്രാട്ടുക്കളായ ബഗ്ദാദുകാരോട് ഞാൻ എങ്ങനെ ഭാഷണം നടത്താനാണ്, ഞാൻ എങ്ങനെ സംഭാഷണം നടത്താനാണ് എന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇഫ്തഹ് ഫാക, വായ തുറക്കുമോനെ. ഫഫതഹ്തുഹു, ഞാൻ വായങ്ങ് തുറന്നപ്പോൾ ഫതഫല ഫീഹി സബ്ആ, 7 പ്രാവശ്യം എൻ്റെ വായിലേക്ക് തുപ്പിത്തന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ ജനങ്ങളോട് സംസാരിച്ചോളൂ, സംഭാഷണം നടത്തിക്കോളൂ, ഖുത്ബ നടത്തിക്കോളൂ, പ്രസംഗിച്ചുകൊള്ളൂ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസന. എന്നോട് പറഞ്ഞു, ജനങ്ങളെ നല്ല രീതിയിൽ, നല്ല തന്ത്രപരമായി, സതുപദേശത്തോടെ നയപരമായി ജനങ്ങളെ ദഅവത്ത് നടത്താൻ പറഞ്ഞു. ഞാനങ്ങനെ ളുഹർ കഴിഞ്ഞിട്ട് സംസാരിക്കാനിരുന്നപ്പോൾ ഒരുപാട് ജനങ്ങൾ ഹാജരായപ്പോൾ എനിക്ക് ചെറിയൊരു പരിഭ്രമം. ഫറഅയ്തു അലിയൻ റളിയല്ലാഹു അൻഹു, അപ്പോൾ ഞാൻ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. എന്നോട് പറഞ്ഞു, വായ തുറക്കാൻ. ഞാൻ തുറന്നു. എൻ്റെ വായിൽ 6 പ്രാവശ്യം തുപ്പിത്തന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങൾ 7 തികയ്ക്കാത്തതെന്ന്? ഖാല അദബൻ മഅ റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദബാണ്. അവിടുന്ന് 7 പ്രാവശ്യം ചെയ്തപ്പോ ഞാനും 7 തന്നെയായി, അതിന് പുറമേ ചെയ്യണ്ടെന്ന് കരുതിയതാണ്. അബ്ദുൽ ഖാദറേ, അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഒരുപാട് ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്ന, ഒരുപാട് ആളുകൾക്ക് തൗബ ചെയ്യാൻ അവസരം നൽകിയ, ഒരുപാട് ആളുകളെ ആത്മീയ ലോകത്തേക്ക് ക്ഷണിച്ച ശൈഖ് ജീലാനി തങ്ങളെക്കുറിച്ച് സാധുവായ ഞാൻ സംസാരിച്ച 6 മണിക്കൂർ CD IPB പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അവിടുത്തെ ചരിത്രവും കറാമത്തുകളും വിശദമായി ഉദ്ധരണികളോടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനത് ഉദ്ദേശിച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പ്രിയമുള്ളവരെ, ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അതാ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചു വന്ന മഹാനാണ്. അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയ ബന്ധമാണ്. കണ്ടില്ലേ? ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ശൈഖ് ജീലാനി തങ്ങൾ മദീനയിലേക്ക് ചെല്ലുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹളറത്തിലേക്ക് ചെന്ന് സിയാറത്ത് ചെയ്യാൻ നേരം മഹാനവറുകൾ പറയുന്നു, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നീ വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തഹളഹാ ബിഹാ ശഫതീ. ഓ ഹബീബായ തങ്ങളെ, വിദൂരത്തായിരിക്കുമ്പോ എൻ്റെ ആത്മാവിനെ, എൻ്റെ സലാമിനെ ഇവിടത്തേക്ക് ഞാൻ അയക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ ഹാജരാണ്. എനിക്ക് തങ്ങളുടെ കൈയൊന്ന് ചുംബിക്കാൻ തരണേ നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാനും അവിടുത്തെ ആദരണീയമായ കരം ഖബറിന്റെ മേലേക്ക് വരുന്നു, മഹാനവറുകൾ ചുംബിക്കുന്നു. പിൽക്കാലത്ത് ഇതേ വരികൾ തന്നെ അഹ്മദുൽ കബീർ തങ്ങൾ ചൊല്ലുന്നു. അഹ്മദുൽ കബീർ തങ്ങൾക്കും ഇതേപോലെ അവിടുത്തെ ചുംബനം കൊടുക്കാൻ കരങ്ങൾ നീട്ടിക്കൊടുക്കുന്നു. ഇതാദ്യമുണ്ടായത് ശൈഖ് ജീലാനി തങ്ങൾ കാണുന്നു. അഹ്മദുൽ കബീർ തങ്ങൾ അനുബന്ധമായി ലഭിച്ചതാണെന്നും തറുദുൽ ലഫായി ഫീ മനാഖിബിർ റിഫാഇയിൽ ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ വിശദീകരിച്ച് പറയുന്നത് കാണാം. അപ്പോൾ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിലനിർത്തിയ വലിയ ബന്ധമാണ്. അവസാനം അഹ്മദുൽ കബീർ തങ്ങൾക്ക് മദീനത്ത് നിന്ന് ഈ അനുഭവമുണ്ടായപ്പോൾ അന്ന് ഹാജരുള്ള മഹാന്മാരിൽ നിന്ന് പരമ്പര പരമ്പരയായി അവസാനം വരെ ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു വരെയുള്ള പരമ്പര ഉദ്ധരിച്ചിട്ട് ഈ വിഷയം സമർത്ഥിച്ച് രേഖകളോടെ എഴുതാൻ അഹ്മദുൽ കബീർ തങ്ങളുടെ ഈ അനുഭവത്തിന്റെ പ്രമാണങ്ങൾ നിരത്തിയിട്ട് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു ഒരു ഗ്രന്ഥം തന്നെ എഴുതിയത് കാണാം. വരുന്നു ശൈഖ് ജീലാനി തങ്ങളുടെ എല്ലാം എല്ലാമായ ബന്ധം. ലികുല്ലി വലില്ലഹു ഖദമുൻ വഇന്നീ അലാ ഖദമിൻ നബി ബദിരിൽ കമാലി വമാ റഫഅ ഖദമൻ ഇല്ലാ വദഅതു ഖദമിഹി ഫീ മൗദിഇഹി. അടിക്കടിയായി ചുവട് തെറ്റാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ പാലിക്കുകയും ചിട്ടകളെ അനുസരിക്കുകയും ശരീഅത്തിനെ സംരക്ഷിക്കുകയും അതിനെ ദഅവത്ത് ചെയ്യുകയും എല്ലാം ചെയ്ത മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ അല്ലാഹുവിലുള്ള അദമ്യമായ ചിന്തയിലൂടെ വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടം വെച്ച് ഹബീബായ തങ്ങളെ സ്നേഹിച്ച് സുന്നത്തുകൾ പരിപാലിച്ചാണ് ആത്മീയ ചക്രവാളത്തിലെ വലിയ നേതാവായതെന്നും എല്ലാ ഔലിയാക്കളും ശാരീരിക താല്പര്യങ്ങളെ മാറ്റിവെച്ചിട്ടാണ് ഹിദായത്തിന്റെ വഴി തെരഞ്ഞെടുത്തതെന്നും എന്നെ ഓർമ്മപ്പെടുത്തി നിങ്ങളോടത് കേൾപ്പിച്ച് നമ്മളെല്ലാം തഖ്വയോടെ ജീവിക്കണമെന്ന് അറിയിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ബഹുമാനപ്പെട്ട ഹാത്തമുല്ല സമ്മതങ്ങൾ ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽഖി എന്നവരോട് പറഞ്ഞത് ഏറ്റവും മാന്യതയുള്ളവർ തഖ്വയുള്ളവരാണെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ അള്ളാന്റെ അടുക്കൽ മാന്യതയുള്ളവനാകാൻ പരമാവധി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ചിന്തിച്ച് സ്വാലിഹീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. നാട്ടുകാരെ, ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ നാട് നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്.